നമ്മുടേതൊരു സാംസ്കാരിക രാഷ്ട്രമാണ്. ലോകത്തങ്ങനെ ഒരു സിവിലൈസേഷണൽ നേഷൻ എന്ന് പറയാവുന്ന രാഷ്ട്രങ്ങൾ നമ്മുടെയൊക്കെ അറിവിൽപ്പെട്ടിടത്തോളം സാധാരണയായി പറയുന്ന രണ്ടേ ഉള്ളൂ സത്യം. അതിലൊന്ന് അതിൻ്റെ സംസ്കാരത്തെ ഇപ്പോൾ ഒരു സസ്പെൻഡഡ് അനിമേഷനിൽ നിർത്തിയിരിക്കുകയാണ്, മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് ചൈന. അത് അവിടെ തന്നെ അവരുടെ തന്നെ ചിന്തകന്മാർ പറയുന്നത് അവരുടെ സ്വതസിദ്ധമായ സംസ്കാരത്തെ അവര് സസ് ഈ പാർലമെന്ററി ടേമിൽപ്പെട്ട ഒന്നാണ്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഗവൺമെന്റുകളൊക്കെ വരുമ്പോൾ പാർലമെന്റിനെ അല്ലെങ്കിൽ അസംബ്ലിയെ ഒരു സസ്പെൻഡഡ് അനിമേഷനിൽ നിർത്തും. അതെ, ഒരു സ്റ്റാറ്റസ് കോ നിലനിർത്തിക്കൊണ്ട് അങ്ങനെ നിലനിർത്തുന്നത് പോലെ അവരങ്ങനെ നിർത്തിക്കളഞ്ഞു. അവിടെ താവോയിസവും ഷിൻഡോ അല്ലെങ്കിൽ കൺഫ്യൂഷനിസവും ഒന്നും ഇന്ന് പ്രകടമാക്കാൻ അനുവദിക്കാത്ത വിധത്തിലുള്ള ഒരു സംവിധാനമാണ്. പക്ഷെ ഇപ്പോഴും തുടിക്കുന്ന, ശക്തിയോടുകൂടി മിടിക്കുന്ന ആ ഭാരതീയ ഹൈന്ദവ ഹൃദയം, സാംസ്കാരിക ഹൃദയം ഇവിടെ ഉണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയണം. അതൊക്കെയാണ് നമുക്ക് ഉൾക്കൊള്ളാനുള്ള പ്രധാനപ്പെട്ട വസ്തുത. അങ്ങനെയുള്ള ഈ സിവിലൈസേഷണൽ നേഷൻ, ഈ സാംസ്കാരിക രാഷ്ട്രം, സംസ്കാരത്തെ കേന്ദ്രമാക്കി വളർന്നു വന്ന ഈ രാഷ്ട്രം അതൊരു പുതിയ കാലത്തേക്ക് പ്രവേശിക്കുക. ഭാരതം പുതിയ നൂറ്റാണ്ടിൽ എന്ന് പറയുമ്പോൾ ഒരു പുതിയ കാലത്തിലേക്ക്. ആ പുതിയ കാലസന്ധ്യ ഒരുപോലെ പ്രതീക്ഷകൾ നൽകുന്നതാണ്, അതേപോലെ തന്നെ പല മുന്നറിയിപ്പുകളും നമുക്ക് നൽകുന്നതാണ്, താക്കീതുകളും കൂടി നൽകുന്ന ഒന്നാണ്. കേവലം പ്രതീക്ഷകളുടേതോ സന്തോഷത്തിൻ്റെതോ വിജയത്തിൻ്റെതോ മാത്രമല്ല, ആ വിജയത്തിൻ്റെ ഉല്ലാസങ്ങൾക്കിടയിൽ, ആഘോഷങ്ങൾക്കിടയിൽ ഏത് നിമിഷവും നമ്മുടെ നിലനിൽപ്പിനെ തകർക്കുവാൻ പാകത്തിന് വളർന്നു നിൽക്കുന്ന ദംഷ്ട്രകളോട് കൂടിയിട്ടുള്ള പൈശാചിക സ്വരൂപങ്ങളെയും നമ്മൾ കാണാതിരുന്നുകൂടാ. ഇവിടെ സൂചിപ്പിച്ചു, അതായത് ഭാരതത്തിലും ബംഗ്ലാദേശിലെ പോലെ വരുത്താൻ ആഗ്രഹിക്കുന്ന ചിലരൊക്കെയുണ്ട്. അവരുടെ ഈ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താണ്. കാരണം ഒരാളവിടെ ഇരിപ്പുണ്ട്, അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവുള്ള ഒരാൾ തലയുയർത്തി പിടിച്ചവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് നടക്കില്ല എന്ന്. പ്രതീക്ഷ നല്ലതാണ്, പക്ഷേ ആത്മവിശ്വാസം ഒരു പരിധിക്കപ്പുറത്തേക്ക് കടന്നാൽ, ഈ മൈക്കൽ ഹോഫിന്റെ ഒരു പ്രസിദ്ധമായ പ്രഖ്യാപനമുണ്ട്, ഒരു കോട്ടുണ്ട് മൈക്കൽ ഹോഫിന്റെ, അതായത് hard times make good men or strong men, strong men create good time, Good time create weak men, weak men again create hard time. സാറിന് പറയാറില്ലേ, ബാക്ക് ടു സ്ക്വയർ. ഇതൊരു പ്രസിദ്ധമായ പ്രഖ്യാപനമാണ്. അതായത് വിഷമകരമായ ദുരന്തപൂർണമായ കാലഘട്ടം എപ്പോഴും കരുത്തന്മാരെ സൃഷ്ടിക്കും. അങ്ങനെയാണ് സ്വാമി വിവേകാനന്ദനെന്നോ ദയാനന്ദ സരസ്വതി എന്നോ ലോകമാന്യ തിലകനെന്നോ ഡോക്ടർ ഹെഡ്ഗവാർ എന്നോ ഭഗത് സിംഗ് എന്നോ ഗുരുജി ഗോൾവൽക്കർ എന്നോ ഒക്കെ പറയുന്ന കരുത്തന്മാർ ആ ദുരന്തത്തിന്റെ കാലത്ത് അവതരിച്ചു. അവരുടെ അശ്രാന്ത പരിശ്രമം കൊണ്ട് ആ strong men create good time, അവരുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് ഇപ്പോൾ ഒരു പുതിയ പുലരി ഉയരുന്നതായി നമുക്ക് തോന്നുന്നു. പക്ഷേ കരുതലുകൾ ഇല്ലെങ്കിൽ ആ പുതിയ നല്ല ഈ കാലം, ഈ നല്ല ഉദയത്തിന്റെ കാലത്ത് നമ്മൾ പരസ്പരം പുറത്തു തട്ടി സബാഷ് നീ നല്ല ടീമാണ്, കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി എൺപത്തി രണ്ട് പേരെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ പഠന ശിബിരത്തിന്, ഈ തവണ ഇരുന്നൂറ്റി മുപ്പത്തി നാല് പേര് വന്നു, ഗംഭീരമായി എന്ന അന്യോന്യം പുറത്തട്ടുകയും ഇന്നോളമുള്ള വിചാരകേന്ദ്രത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത വിധത്തിൽ വ്യവസ്ഥാപിതമായ ഒരു ശിബിരം നടത്തിയതിന് അരവിന്ദാക്ഷൻ സാറിനെയും ജോയ് സാറിനെയും ഒക്കെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ്, അഭിനന്ദിക്കേണ്ടതാണ്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അത് മാത്രം ചെയ്യുമ്പോൾ ചിലപ്പോ, ഞാൻ ചിലപ്പോഴാണ് നമുക്ക് സംഭവിക്കുന്നതല്ല, ഈ നല്ല കാലം, ഈ നല്ല അഭിനന്ദനങ്ങളുടെ സമയം will create weak men. ഈ അഭിനന്ദനം കേട്ടില്ലെങ്കിൽ പിന്നെ അവർ പ്രവർത്തിക്കുകയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം കൂടെ വരും. അപ്പൊ അങ്ങനെയെല്ലാം സംഭവിക്കുമ്പോൾ മൈക്കൽ ഹോഫ് പറയുന്നത് അതിൽ നിന്ന് ദുരന്തകാലം പുനരവതരിക്കപ്പെടും. അതിൽ അതിൻ്റെ ഒരു ചെറിയ ലാഞ്ചന, ഒരു ചെറിയ ലാഞ്ചന ഈ ലോക്സഭാ ഇലക്ഷനിൽ ഭാരതം മുഴുവൻ നമ്മൾ കണ്ടതുമാണ്. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ക്രിസ്റ്റഫർ ജെഫ്രലോട്ട് അമേരിക്കയിലോ എവിടെയോ പാശ്ചാത്യ നാടിൻ്റെ ഏതോ യൂണിവേഴ്സിറ്റി ലൈബ്രറിയുടെ മൂലയിലിരുന്ന് അതീവ ഗഹനവും അതീവ സങ്കീർണവുമായ അയാൾ അദ്ദേഹത്തിൻ്റെ അയാളെന്ന് പറയുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഭാഷയിൽ എന്തുകൊണ്ടാണ് ഈ ഭാരതീയർക്ക് കാസ്റ്റ് സെൻസസിന്റെ അപകടം മനസ്സിലാവാത്തത്, വേണ്ടതിൻ്റെ ആവശ്യം മനസ്സിലാവാത്തത്, അതില്ലാത്തതിൻ്റെ അപകടം മനസ്സിലാവാത്തതെന്ന് എഴുതിയത് ഇരുപത്തൊന്നിൽ. വൈചാരിക പ്രസ്ഥാനം എന്ന നിലയിൽ ഞാനിപ്പോ ഈ ഇതുവരെ എല്ലാം നന്നായി നടന്നു, ഇപ്പൊ കുറ്റം പറയാൻ വേണ്ടി നിൽക്കുകയല്ല, നമുക്കത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? പ്രജ്ഞാപ്രവാഹം ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. അത് നമ്മൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ ലേഖനം പറഞ്ഞു, വിദേശ നാട്ടിൽ ഏതോ യൂണിവേഴ്സിറ്റിയുടെ ഏതോ ഇരുണ്ട മൂലയിലിരുന്ന് അതിസങ്കീർണമായ ഭാഷയിൽ കോംപ്ലക്സ് ലാംഗ്വേജിൽ എഴുതിയ കാസ്റ്റ് സെൻസസിന്റെ ലേഖനം ജാർഖണ്ഡിലെ വിദൂര വിദൂര വനവാസി ഗ്രാമങ്ങളിൽ പോലും ഊരുകളിൽ പോലും മൂന്ന് മാസത്തിനുള്ളിൽ ചർച്ചയായി. ആരാണത് ചർച്ച ചെയ്യിപ്പിച്ചത്? ആരാണ് ആ ലേഖനം ഈ വനവാസി ഭാഷയിലേക്ക് കൂടി തർജ്ജമ ചെയ്ത് ചർച്ചയ്ക്ക് പരുവപ്പെടുത്തിയെടുത്തത്? എങ്ങനെയാണവർ പിന്നീട് നടന്ന സെൻസസിന്റെ സമയത്ത്, അവിടെ നടന്ന സെൻസസിന്റെ സമയത്ത് ഹിന്ദുക്കളല്ല ഞങ്ങൾ, ഞങ്ങള് മൂലവാസികളാണ്, ഞങ്ങൾ സർണകളാണ് എന്നെഴുതിയത്. എങ്ങനെയാണ് അവർ ലക്ഷങ്ങളടങ്ങുന്ന വലിയ സമ്മേളനങ്ങളിലൂടെ പ്രഖ്യാപിച്ചത് ഞങ്ങൾക്ക് കാസ്റ്റ് സെൻസസ് വേണം എന്ന്? ആരാണതിൽ പ്രവർത്തിച്ചത്? അപ്പൊ ഇത്തരമൊരു വലിയ പരിശ്രമം നടക്കുന്നുണ്ട്. ആ ജെഫ്രലോട്ടിൽ നിന്ന് ആശയം സ്വീകരിച്ചുകൊണ്ട് ഹെൻറി ലീസും ജോർജ് സൊറോസും ഹെൻറി ലീസ് ഫൗണ്ടേഷനും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനും ഒക്കെ ചേർന്ന് ഭാരതത്തിന്റെ ലോകസഭാ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കണം എന്ന് എവിടെയോ ഇരുന്ന് അവർ തീരുമാനിച്ചു. ഈ ഭൂമിയുടെ ഏതോ മൂലയിലിരുന്ന് അവർ തീരുമാനിക്കുന്നു. ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ശ്രമത്തിലൂടെ പരിപൂർണ വിജയത്തിലെത്തിക്കാൻ സാധിച്ചില്ലെങ്കിലും അവിടെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, നല്ല കാലം വേണ്ട കരുതലോടെ ജീവിക്കുന്നില്ലെങ്കിൽ അതിൽ വളരെ ദുർബലരുണ്ടാവുകയും ആ ദുർബലരിലൂടെ കാലം വല്ലാതെ അപകടകരമായി തീരുകയും ചെയ്യും, ദുരന്തപൂർണമായി തീരുകയും ചെയ്യും എന്ന താക്കീത് കൂടി തരുന്നുണ്ട് ഈ നല്ല കാലം. ശരി, അത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതായ വസ്തുതയാണ്.